Kerala Hotel and Restaurant Association Kottayam ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും നവംബർ 2-ന് ഞായറാഴ്ച ഏറ്റുമാനൂരിൽ നടക്കും. നവംബർ 10-ന് ഏറ്റുമാനൂർ സാൻജോസ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന വാർഷിക പൊതുയോഗം സംസ്ഥാന പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണ പൊതുവാൾ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും. 3 മണിക്ക് നടക്കുന്ന ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് എൻ പ്രതീഷ് അധ്യക്ഷത വഹിക്കും. കേരള ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് മുഖ്യ അതിഥിയായിരിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ്, വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന secretary E S Biju, Ettumanoor Chamber of Commerce President N P Thomas, Roy George, Prasad Anandabhavan തുടങ്ങിയവർ പ്രസംഗിക്കും. Business Excellency Award, Entrepreneur Award, Woman Empowerment Award എന്നിവയുടെ സമർപ്പണവും നടക്കും.
സമ്മേളനവും കുടുംബസംഗമവും ഏറ്റുമാനൂർ യൂണിറ്റിൽ വെച്ച് നവംബർ 2-ാം തീയതി ഞായറാഴ്ച നടക്കുന്നു എന്ന സന്തോഷം നിങ്ങളെ അറിയിക്കാനാണ്. സാൻജോസ് കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. രണ്ട് സെക്ഷനായിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. രാവിലെ ഞങ്ങളുടെ ജനറൽ കൗൺസിൽ യോഗം, അതിനകത്ത് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ പി ബാലകൃഷ്ണ പൊതുവാൾ ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്, ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ജി ജയപാൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതുമാണ്. ആ വാർഷിക പൊതുയോഗത്തിൽ വെച്ച് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ഞങ്ങളുടെ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും ആരാധ്യനായ ഏറ്റുമാനൂർ എംഎൽഎയും സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രിയുമായ ശ്രീ വി എൻ വാസവൻ അവർ ഉദ്ഘാടനം ചെയ്യുന്നു.
ചാരിറ്റിയുടെ ഭാഗമായി നടപ്പാക്കിയ സുരക്ഷാ പദ്ധതിയിൽ നിന്നും കുടുംബത്തിനുള്ള ധനസഹായം ഡോക്ടർ എൻ ജയരാജ് കൈമാറും. കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എൻ പ്രതീഷ്, ജില്ലാ സെക്രട്ടറി കെ കെ ഫിലിപ്പ് കുട്ടി, വർക്കിംഗ് പ്രസിഡന്റ് വേണുഗോപാലൻ നായർ, Ettumanoor unit president N K Sukumaran Nair, secretary Bobby Thomas തുടങ്ങിയവർ ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.